Welcome to Kitchen Arts. ഇന്ന് നമ്മളിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു എഗ്ഗ് റൈസാണ് തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് ലഞ്ചിനും അതേപോലെ ഡിന്നറിനൊക്കെ വേണ്ടി വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു റൈസ് റെസിപ്പിയാണ്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കൊരു ചെറിയ സവാള ചോപ്പ് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഈ സവാള നല്ലപോലെ ഒന്ന് വാടി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു 2 പച്ചമുളക് ചോപ്പ് ചെയ്തതും അതേപോലെ തന്നെ ഒരു 4-5 വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്. ഇഞ്ചി ഏകദേശം 1 ടീസ്പൂണോളം ഇഞ്ചി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സവാളയൊക്കെ ഏകദേശം ഒരു ഗോൾഡൻ കളറായി വരുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഈ സവാളയൊക്കെ നല്ലപോലെ ഗോൾഡൻ കളറായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ നമ്മുടെ എരിവിനനുസരിച്ച് 3/4 ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ മുളക് പൊടി, അതിനുശേഷം ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്തിട്ടുണ്ട്. ഇനി തീ ലോ ഫ്ലെയിമിലാക്കിയ ശേഷം നമുക്കിതൊരു 1 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ പാനിൻ്റെ ഒരു സൈഡിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ മുട്ടയൊന്ന് കുക്കായി വന്ന ശേഷം മാത്രം നമുക്കിത് മസാലയായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മുട്ട ഇപ്പോൾ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മസാലയായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുക്ക് ചെയ്തെടുത്ത റൈസ് ഏകദേശം 3 കപ്പ് ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഏത് റൈസ് വേണമെങ്കിലും നമുക്കിതിലേക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ റൈസ് കുക്ക് ചെയ്യുന്ന സമയത്ത് ഉപ്പ് ചേർക്കാതെയാണ് കുക്ക് ചെയ്യുന്നതെങ്കിൽ ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സായിട്ട് ഈ റൈസ് നല്ലപോലെ ഒന്ന് ചൂടായി വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അവസാനമായിട്ട് ഞാനിതിൻ്റെ മുകളിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് ഫ്ലെയിമിൽ നിന്നും മാറ്റാം.
അങ്ങനെ നമ്മുടെ എഗ്ഗ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ലഞ്ചിനോ ഡിന്നറിനൊക്കെ വേണ്ടിയിട്ട് പെട്ടെന്നൊരു റൈസ് തയ്യാറാക്കണമെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് എഗ്ഗ് റൈസ്. ഇത് നമുക്ക് റൈത്തയുടെ കൂടെയോ അല്ലെങ്കിൽ പിക്കിളിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാവുന്നതാണ്.